പാലായിലെ പ്രധാന റോഡിന്റെ വശങ്ങളിൽ പോലും മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കിഴതടിയൂർ ബൈപ്പാസ് റോഡിൽ കോട്ടപ്പാലം ജംഗ്ഷനിലെ തോട്ടിലും പരിസരങ്ങളിലുമാണ് ചാക്കിൽ കെട്ടിയ മാലിന്യങ്ങൾ തള്ളുന്നത്. മാലിന്യം തള്ളുന്നതിനാൽ നായകളുടെയും കുറുക്കന്റെയും ശല്യവും വർദ്ധിക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്.
ഇനിയും തുടരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട കൗൺസിലർ വന്നിരുന്നു. ഇവിടെ ക്യാമറ സ്ഥാപിക്കാമെന്നാണ് ഏറ്റിരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിറയെ കുറുക്കൻ്റെ ശല്യമാണ്. ഈ പാടത്ത് കെട്ടിയിട്ടിരുന്നതാണെന്ന് തോന്നുന്നു. ഒരു പശുക്കിടാവിനെ അവിടെ കുറുക്കൻ കടിച്ചു കൊന്നിട്ടിട്ടുണ്ട്. കടിച്ചു കൊന്നു. അവിടെ അതിൻ്റെ എല്ലിൻ കഷ്ണങ്ങളും മറ്റേ ഉള്ളൂ. കാരണം ബാക്കി മുഴുവൻ കുറുക്കൻ തിന്നു കഴിഞ്ഞു. ഈ പരിസരത്ത് ഞങ്ങൾ ഇവിടെ ഒരു വലിയ റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇവിടെ വൈകുന്നേരമായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം കുറുക്കൻ ഒരു നാല് മണി അഞ്ച് മണി കഴിയുമ്പോൾ മുതൽ കുറുക്കൻ ഇറങ്ങുവാണ്. അത് രാവിലെയും കുറുക്കന്മാരാണ്. രാത്രിയിൽ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ ഭയമായിരിക്കുന്ന അവസ്ഥയിലേക്ക് കുറുക്കൻ്റെ ശല്യമുണ്ട്. ഈ കുറുക്കൻ്റെ ശല്യം വരാൻ കാരണം ഈ മാലിന്യങ്ങൾ, കോഴി മാലിന്യങ്ങൾ മെയിനായിട്ടും കാണുന്നത് തട്ടുകടയിലെ മാലിന്യങ്ങളാണ്. അതെല്ലാം പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് തട്ടുകട മാലിന്യങ്ങളാണ്. ഈ തട്ടുകട മാലിന്യങ്ങൾ കൊണ്ട് ഇവിടെ ഇടുമ്പം കോഴിയുടെ വേസ്റ്റൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ കുറുക്കൻ പെരുകാൻ കാരണം. തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം.
തട്ടുകടകളിലെ മാലിന്യങ്ങളടക്കമാണ് ഇവിടെ തള്ളുന്നത്. മാലിന്യം ഇവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ്. വാർഡ് കൗൺസിലർ വി സി പ്രിൻസിന്റെ നേതൃത്വത്തിൽ നഗരസഭ മാലിന്യം നീക്കം ചെയ്തു.
ഏതാണ്ട് പത്ത് നാൽപ്പത് ചാക്കിന് മുകളിലായിട്ട് ചെറിയ പ്ലാസ്റ്റിക് കൂട്ടിലുമൊക്കെ ആയിട്ട് കെട്ടി ഇവിടെ വേസ്റ്റ് കണ്ടെത്തിയിരിക്കുകയാണ്. വളരെയധികം ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ് ഈ പരിസരവാസികൾ ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതിന് തത്വരമായൊരു നടപടി എന്നുള്ള നിലയ്ക്ക് മുനിസിപ്പൽ അധികൃതർ തന്നെ വന്ന് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. എന്നിരുന്നാലും ഈ പ്രദേശത്ത് ഒരു ക്യാമറ, നിരീക്ഷണ ക്യാമറ അത്യാവശ്യമാണ്. അതിനുള്ള ഒരു സാധ്യതയും മുനിസിപ്പാലിറ്റി തേടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം നടപടിയിൽ നിന്ന് ജനങ്ങൾ അല്ലെങ്കിൽ ഈ പൊതുസമൂഹം പിന്മാറണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ നഗരം ശുചീകരണമായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പ്ലാസ്റ്റിക് എടുക്കാനെല്ലാം വീടുകൾ വഴി കടകൾ വഴി എല്ലാം നമ്മുടെ പ്രവർത്തകർ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ജനങ്ങൾ സഹകരിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന.
ഇവിടെ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും സി സി ടി വി സ്ഥാപിക്കുമെന്നും വി സി പ്രിൻസ് പറഞ്ഞു. കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷനും മാലിന്യം തള്ളുന്നവർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്.